ബാ ബാ ബാ.
അല്ലേ?
ഞങ്ങളുടെ താറാവും കോഴികളുമാണ് ശ്രേയപ്പ മേടിച്ചിട്ട് വന്ന രണ്ട് താറാവും.
പരിസരം എല്ലാം മെനകേടാന്ന് മാത്രമേ ഉള്ളൂ.
അത് അടുക്കള അവർ എത്ര ഇട്ടാലും അവർ ചിക്കി മറിച്ചളയും. അഞ്ച് കരിങ്കോഴിയുണ്ട്. കരിങ്കോഴിയുടെ ആ മുട്ടയുടെ വില എന്താണെന്നറിയാമോ? ഇപ്പം കാണിച്ചു തരാം ആ വില എന്താന്ന്. ഇത് അവർ നമ്മളെ പറ്റിച്ച്
ഉം.
അവിടെ ഒരു കയ്യിൽ വെച്ചേക്കണേ, ഇത് എടുക്കാൻ വേണ്ടി പോണേ.
ഇതിലൊന്ന് സൂം ചെയ്യട്ടെ.
ഈ കിണറിൻ്റെ ഇടക്കൂടി അതുണ്ട്, അത് വേണ്ട, അതിൻ്റെ ഇടക്കൂടെ വന്ന് ഒളിച്ച് മുട്ടയിടണേ.
കിണറിൻ്റെ അടുത്താണല്ലോ, കാണുന്നുണ്ടോ?
അപ്പം നമുക്ക് ആഹാ കാണാണ്ട്. ഞാനൊരു കയ്യിൽ വെച്ചേക്കണേ ഇതിങ്ങ് എടുക്കാൻ വേണ്ടി. ഇപ്പം അപ്പം എടുക്കാൻ വേണ്ടി പോ അവൻ്റെ കാലൊടിഞ്ഞിരിക്കണല്ലേ, അവന് കോഴിയുടെ അടുത്ത് വരാനുള്ള.
അവനിങ്ങോട്ട് വരണം. ഒച്ച ഉണ്ടാക്കണുണ്ടോ?
മുട്ട എടുത്തോട്ടെ.
കാലൊക്കെ ചീത്തയാവും. വേണ്ട വേണ്ട.
വേണ്ട, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, നീ അവിടെ ഇരുന്നാ മതി.
ഉം അവിടെ നിന്നോ, അവിടെ നിന്നോ. മുട്ട എടുത്തോണ്ട് വരാം കേട്ടാ.
ആ ആ നമ്മുടെ വീട്ടിലെ ഒരു അനക്കമാണ് ഇതുണ്ട, കരിങ്കോഴിയുടെ മുട്ടയാണിത്.
ആ
താറാ താറാവ് കൂട്ടിൽ തന്നെ ഇതുണ്ട, താറാവ് കൂട്ടിൽ തന്നെ ഇടും, ഇട്ടിട്ടേ നമ്മൾ വിടുള്ളൂ.
നിക്ക് നിക്കുന്ന കണ്ടില്ല പാല. ഉം.
ഇത് കണ്ട,
ആ കിണറിന്റെയൊക്കെ ഇടയിലായിട്ട് ഒരു സ്ഥലം സ്ഥലം കണ്ടുപിടിച്ച്
എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഒരു അടുക്കള, ഇത് വരുമാനങ്ങൾ അമ്മമാർക്ക് അല്ലേ. ഇത് വരുമാനമല്ല, ഇവിടെ തന്നെ ഇവരുപയോഗിക്കും.
ഇവിടെ തന്നെ നിന്ന്
നാടൻ മുട്ടയല്ലേ. ആ
ഒരു അഞ്ചു പേരുണ്ടല്ലോ.
ആ അഞ്ച് കോഴിയുണ്ട്.
അപ്പൊ അതിന്റെ ഇടയിൽ നിരക്കണേണ്.
ആരൊക്കെ ഇടണേന്നറിയില്ല. മൂന്ന് രണ്ട് അഞ്ചായി. കഴിഞ്ഞ ദിവസം എടുത്തല്ലേ?
ഉം കഴിഞ്ഞ ദിവസം ഒരു അഞ്ചാറെണ്ണം എടുത്തായിരുന്നു. ഇവിടെ വന്നേ ഇടുള്ളു.
ആറ് അവിടെ ഇടുള്ളൂ, എത്ര എടുത്താലും.
എത്ര പിടിച്ച് കൂട്ടിലിട്ടാലും.
ഏഴ് എത്ര ഇട്ടാലും.
എട്ട്.
എട്ട്
ഇനിയുണ്ടോ? കൊള്ളാമല്ലോ വീഡിയോ.
എട്ട്. ഇത് ഒറ്റക്ക് തിന്നണല്ല കേട്ടോ.
അതൊരു വെള്ളം മുട്ട
ഞങ്ങൾ അത്യാവശ്യം വേണ്ടപ്പെട്ട നമ്മുടെ ബന്ധുക്കൾക്ക് അത്യാവശ്യം നമുക്ക് കൊടുക്കണ്ട അവർക്ക് കൊടുത്ത് കൊടുത്ത് നമ്മൾ ശരിക്കും എടുത്തിട്ടില്ല.
കൊടുക്കാം, കൊടുക്കും. ഉം കൊടുത്ത് കുറച്ച്. ഉം ഉം
ഇടാൻ തുടങ്ങിയപ്പോൾ തൊട്ട് അങ്ങനെയുള്ള ഓരോ ചടങ്ങുകളൊക്കെ തീർന്ന്.
എല്ലാവർക്കും കൊടുത്ത് ഞങ്ങള്.
ഞങ്ങളുടെ അമ്മച്ചിയൊക്കെ അങ്ങനെ ചെയ്യണ കണ്ടിട്ടുണ്ട്. Thank you കരിങ്കോഴി.
രണ്ട് താറാവുണ്ട്. താറാവിന്റെ മുട്ട ഇപ്പൊ കിട്ടണില്ല.
എല്ലാവരും കൂടി ഭയങ്കര കൂട്ടാണ്. എടുത്തുണ്ടെന്ന് കഴുകി എടുക്കണം. അതെ കണ്ടോ, നമുക്ക് കറിക്കനുസരിച്ച് രണ്ട് രണ്ട് വെള്ളമുട്ടയുണ്ട്.
അതിനൊരു വെള്ള മുട്ടയുണ്ടല്ലേ? ഒന്നല്ല, രണ്ട് വെള്ള മുട്ടയുണ്ട്.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ നമ്മുടെ വീട്ടിലത്തെ ആ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് മുഴുവൻ കോർപ്പറേഷന് വേസ്റ്റ് എടുക്കുന്നവർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഇതൊരു നല്ല ഐഡിയയും കൂടെയാണ്.
അതെന്താന്നറിയില്ല. അതും കൊടുക്കണുണ്ട് നമ്മള്.
അത് കൊടുക്കുന്നുണ്ട്.
എന്നാലും
പക്ഷേ ഈ ഭക്ഷണ സാധനങ്ങൾ തിന്നാൻ പറ്റിയ ചോറും അങ്ങനെയുള്ള ചില പച്ചക്കറികളും ഒക്കെ അവർ കഴിക്കും. ആ വേസ്റ്റുകളെല്ലാം കഴിച്ചോളും. ഇത് ഇത് നമ്മുടെ താറാമുട്ടയും കൂടെ ഉണ്ട് കേട്ടോ ഒരെണ്ണം ഇപ്പം ഇത് കേട്ടോ. അപ്പോൾ ആ താറാവ് ഇടയ്ക്ക് രണ്ടെണ്ണം ഇടും, ഇടയ്ക്ക് ഒരെണ്ണത്തിൻ്റെ കിട്ടുള്ളൂ. ഒരെണ്ണം പുറത്തിട്ട് കളയണേണെന്നാണ് സംശയം.
ഉം.
പക്ഷേ കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ നമ്മുടെ കിങ്ങിണിയില്ലേ ഇവൻ, ഇവള് ഒരു മുട്ടയും കടിച്ചു പിടിച്ചുകൊണ്ട് വന്നി അമ്മയുടെ പുറകെ. പക്ഷേ പൊട്ടിപ്പോയില്ല.
അത് അത് വാഴയുടെ വീട്ടിലത് കണ്ട് കോഴി താറാ
വാഴയുടെ ചോട്ടിലെന്തോ ഇട്ട് അവൻ ആ മുട്ടയും എടുത്തുകൊണ്ട് എല്ലും ഉണ്ടെന്ന പോലെ കടിച്ചു പിടിച്ചുകൊണ്ട് ഇനി പൊട്ടിക്കാതെ കൊണ്ടുവന്നേക്കണ്.
ഉം പൊട്ടിച്ചില്ല.
അങ്ങനെ ഒരു കോമഡി സീൻ ഉണ്ടായി. പിന്നെ അവന് തന്നെ ചോറിൽ വെട്ടിക്കൊടുത്തത് അല്ലേ, ഇതാക്കി കൊടുത്ത് ചൂടാക്കി കൊടുത്ത് ചിക്കി കൊടുത്ത്.
ഉം ചിക്കി കൊടുത്ത്. ഉം
അപ്പം ഇങ്ങനെയൊക്കെ നമ്മുടെ വീട്ടിൽ ഒരു അഞ്ചാറ് കോഴീനെയൊക്കെ വളർത്തിയ അങ്ങനെ രണ്ട് താറാവ് ഒരു ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലെങ്കിലും ഇത്തിരി വെള്ളം വെച്ച് കൊടുത്താൽ മതി, നമുക്കൊരു സന്തോഷമല്ലേ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മുതൽ.
അപ്പൊ അത് ഞങ്ങളുടെ സന്തോഷം അല്ലേ? ഇടയ്ക്കൊരു മുട്ട കിട്ടുമ്പോ ഒരു സന്തോഷം.
പിന്നെ
താറാവ് ഒത്തിരി വെള്ളമൊക്കെ വേണം. അതിങ്ങനെ നമുക്ക് എനിക്കങ്ങനെ ഇഷ്ടമില്ലായിരുന്നു.
താറാവ് ഇച്ചിരി വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
എന്നാലും ഞാനതിനെ ശ്രേയസ് കൊണ്ടുവന്നതാണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വളർത്തിയ.
ഉം. എന്നാലും മണമൊന്നുമില്ല. അല്ല, നമ്മ എത്ര അടിച്ചു വിട്ടാലും അവർ ചിക്കി മറിച്ച് നേരെ തീറ്റ ഇട്ട് കൊടുക്കണത് വേണ്ട, അവർക്ക് ആ മണ്ണിലിട്ട് കൊടുത്താൽ ചിക്കി മറിച്ച് അവർക്ക് തിന്നും.
അപ്പം അപ്പം പറയാനെന്താ ഉള്ളത്?
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമുക്ക് ആകെ അഞ്ച് സെന്റ് സ്ഥലമുള്ളൂ.
അതുപോലെ നിങ്ങൾ
അഞ്ച് സെന്റ് സ്ഥലത്തിലൊരു കാൽ സെന്റ് സ്ഥലത്താണ് ആ മണ്ണായിട്ടുള്ള സ്ഥലം.
വീടാണ് കുറച്ച്
ആ സ്ഥലത്താണ് ഇവർ ഇട്ടേക്കണത്. കൊണ്ടുവന്നപ്പോൾ ശ്രേപ്പനെ ശരിക്കും പിണങ്ങി. പക്ഷേ ഇവരൊക്കെ സ്കൂളിൽ പഠിക്കണ സമയത്ത് നമ്മ ഇതുപോലെ കുറേ കോഴികളെ ഇരുപത്തഞ്ച് ആ ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് ഒരു കോഴി മൂന്ന് മൂന്നര കിലോ ഗിരിരാജ എന്തിട്ട് കൊടുക്കാം, വാഴയുടെ ഇലയായാലും മതി, ചവറായാലും മതി.
നമുക്ക് നല്ല കൂടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് കൂട് ഇല്ലല്ലോ, ചെറിയൊരു കൂടാണ്.
പക്ഷെ ഇവർ അതുപോലെ തിന്നൂല. അപ്പം നമുക്കൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും.
എല്ലാ വീട്ടമ്മമാർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് അല്ലേ?
ആരും ബുദ്ധിമുട്ടാൻ തയ്യാറില്ല. അതാണ് ഒരു കാലം. എല്ലാം ഈ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് രോഗങ്ങളൊക്കെ മാറാം. പതിനഞ്ച് രൂപയൊക്കെ ഉണ്ട് അല്ലേ കരിങ്കോഴിയുടെ മുട്ടക്ക്?
കരിങ്കോഴിയുടെ മുട്ടയ്ക്ക് പതിമൂന്ന് പതിനഞ്ചൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
പതിനഞ്ച് രൂപയുണ്ട്, പതിനഞ്ചൊക്കെ ഉണ്ട് പറയണ കാശ. താറാമുട്ടക്ക് പതിനെട്ട് രൂപ, പതിനഞ്ച് രൂപ പതിനെട്ട് രൂപയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ പൈസക്ക് വേണ്ടിയല്ല, നല്ലൊരു സന്തോഷമല്ലേ?
അപ്പം നമുക്ക് ഇടയ്ക്ക് ഇതൊക്കെ കിട്ടുമ്പോൾ ഒരു കറിയൊക്കെ വെക്കാം അല്ലേ?
ഇപ്പൊ തന്നെ ഈ പറഞ്ഞിട്ട് തീരാത്ത എന്തുകൊണ്ടാണ്?
എല്ലാം ചെയ്യാം. ഓക്കെ ഓക്കെ, ഇതുപോലൊക്കെ ചെയ്യുക.
നമുക്ക് സന്തോഷമാണ്. ആ ചെയ്യുക, നിങ്ങളുടെ കമൻസുകളൊക്കെ അറിയിക്കുക. ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരും ഒന്ന് കമൻസുകളൊക്കെ ഇടുക. Okay, thank you.